കുട്ടനാട്ടിലെ കർഷകരുടെ ദുഃഖത്തിന് പരിഹാരമുണ്ടാക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil എന്ത് ചെയ്തു എന്ന ചോദ്യവുമായി വെള്ളാപ്പള്ളി നടേശൻ. കുട്ടനാട്ടുകാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് ന്യായവില നൽകണമെന്നും കടം മേടിച്ച് വിത്തിറക്കുമ്പോൾ മുളക്കാത്ത വിത്താണ് സർക്കാർ നൽകുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
കൃഷി ഇറക്കാൻ പ്രേരിപ്പിക്കുകയും ബ്ലേഡിൽ നിന്നും സൊസൈറ്റിയിൽ നിന്നും കണ്ടവനെടുക്കുന്ന ഒക്കെ പണം മേടിച്ച് കൃഷി ഇറക്കുന്ന കർഷകർക്ക് അവരുടെ എല്ലാം നെല്ല് കൂട്ടിയിട്ട് ഞാൻ പത്രത്തിൽ കാണുന്നുണ്ട്. അവരെ ഇട്ട് നശിപ്പിക്കുന്നു. സപ്ലൈകോ എടുത്താൽ പണം കൊടുക്കത്തില്ല. ഇവിടുത്തെ കർഷകരോട് ചെയ്യുന്ന ആത്മവഞ്ചനയല്ലേ? അവർ കടം മേടിച്ച് വിത്തിറക്കുമ്പോൾ ആ വിത്ത് മുളയ്ക്കാത്ത വിത്താണ് സർക്കാർ തരുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി അമൽ സുരേന്ദ്രൻ ചേരുന്നു അവിടെ. നമ്മൾ ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്ന ബൈറ്റിൽ അദ്ദേഹം കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പറയുകയാണ്. അതല്ലാതെ മന്ത്രിയെ വ്യക്തിപരമായിട്ട് കുറ്റപ്പെടുന്ന ഭാഗം കൂടെ ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി മന്ത്രി GR അനിലെ അദ്ദേഹം കുറ്റപ്പെടുത്താൻ? ഇതെവിടെയായിരുന്നു പരിപാടി?
സനീഷ്, സിവിൽ സപ്ലൈസ് വകുപ്പിനെ അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ മന്ത്രി കഴിവുകെട്ടവനാണ് എന്ന രീതിയിലുള്ള വിമർശനമാണ് ഏതായാലും വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്ന് വന്നത്. ഈ വകുപ്പ് അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കുട്ടനാട്ടിലുള്ള കർഷകരുടെ ദുരിതമാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശം നടത്തുവാൻ പ്രേരിപ്പിച്ചതെന്നാണ് നമുക്ക് ഈ ബൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പിനെ മാത്രമല്ല, അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിനെയും വെള്ളാപ്പള്ളി കടന്നാക്രമിക്കുന്നുണ്ട് ഈ ഒരു ബൈറ്റിൽ. സമീപകാലത്തെ രാഷ്ട്രീയമായിട്ടുള്ള നിരീക്ഷണങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് പ്രത്യേകിച്ച് മന്ത്രിസഭയ്ക്കെതിരെ ഒരു ശക്തമായൊരു വിമർശനം ഇതുവരെയും വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ട് നാളുകളേറെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രത്യേകിച്ചും വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും പാടശേഖരങ്ങളിൽ നെല്ല് കൂട്ടിയിട്ടിരിക്കുകയാണ്. കർഷകരെ നശിപ്പിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പണയം വെച്ചും അല്ലെങ്കിൽ കടമെടുത്തും ബ്ലേഡിനും മറ്റും കടമെടുത്തും കൃഷി ഇറക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുകയും എന്നാൽ ഈ വിത്തിറക്കാൻ കൊടുക്കുന്ന വിത്ത് മുളയ്ക്കാത്ത വിത്താവുകയും ചെയ്യുമ്പോൾ കർഷകരുടെ ദുരിതം ഇരട്ടിക്കുകയാണ്. അതോടൊപ്പം തന്നെ വെള്ളത്തിന്റെ പ്രശ്നം കുട്ടനാട്ടിലുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. ഏതായാലും ശിവഗിരി പദയാത്രയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലാണ് കഴിഞ്ഞ ശനിയാഴ്ച വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ പരാമർശം സർക്കാരിനെ അല്ലെങ്കിൽ മന്ത്രിസഭയിലെ ഒരു വിഭാഗത്തെ എതിരായി വരുന്നത് ശക്തമായി കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കാണേണ്ടത് മന്ത്രി പി പ്രസാദിനെയും GR അനിലിനെയും എതിരായിട്ടാണ് വെള്ളാപ്പള്ളിയുടെ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നതെന്നും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം കാണേണ്ടത് തന്നെയാണ്. സനീഷ്.
ശരി, നന്ദി അമൽ വിവരങ്ങൾക്ക്. വെള്ളാപ്പള്ളി എന്തായാലും വകുപ്പിനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്.